പ്രിയപ്പെട്ട കലാസ്വാദകരെ, 2025 ഒക്ടോബർ മാസം 30-ാം തീയതി മുതൽ നവംബർ മാസം 4-ാം തീയതി വരെ കോട്ടയത്തെ വിവിധ സാംസ്കാരിക സംഘടനകളായിട്ടുള്ള ഗവൺമെന്റ് പ്രതിനിധിയായ DTPCയും ദർശനയും നാദോപാസനയും കളിയരങ്ങും ആത്മയും ഫിൽക്കോസും കൂടി ചേർന്ന് വലിയ സായാഹ്ന വിരുന്നാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. 30-ാം തീയതി മുതൽ 4-ാം തീയതി വരെ നടക്കുന്ന ഈ പരിപാടിയിൽ സ്നേഹപൂർവം കല ആസ്വദിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നാലാമത്തെ ദിവസമായ ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ കളിയരങ്ങ് അവതരിപ്പിക്കുന്ന കഥകളി 8 മണി വരെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനുശേഷം നാളെ അഞ്ചാം ദിവസമായ 3-ാം തീയതി വൈകുന്നേരത്ത് 6 മണിക്ക് ഓർക്കസ്ട്രിക് ബാൻഡ് അവതരിപ്പിക്കുന്ന മനോഹരമായ ഗാനങ്ങൾ ഈ ദർശന സാംസ്കാരിക കേന്ദ്രത്തിൽ നടത്തുകയാണ്. ഒരു പുതിയ രീതിയിലാണ് ഈ ഓർക്കസ്ട്രിക് ബാൻഡ് ഗാനമേള അവതരിപ്പിക്കുന്നത്. ഷിബു ചക്രവർത്തിയും അതോടൊപ്പം തന്നെ സിനിമാ നിർമ്മാതാവായിട്ടുള്ള ജൂബിലി ജോയ് തോമസും കൂടി ചേർന്ന് സിനിമകളുടെ സീക്വൻസ് പറഞ്ഞുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുള്ള ആ കഥകൾ പറഞ്ഞുകൊണ്ടാണ് പാട്ട് നടത്തുന്നത്. ആ പാട്ട് വർത്തമാനം കേൾക്കാനും ആസ്വദിക്കാനും കഴിയുന്ന തരത്തിലേക്ക് ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. ഈ പരിപാടിയുടെ വിജയത്തിന് നിങ്ങളും ഉണ്ടാകണമെന്ന് വിനീതമായി നിങ്ങളോട് സ്വാഗതം ചെയ്തുകൊണ്ട്, ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.